നാം സങ്കര സമൂഹത്തിൽ കൂടുതൽ ലയിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. വേറിട്ട് നമ്മുടെ സ്വന്തം വ്യക്തിത്വത്തോടെ മാറി നിൽക്കാൻ നാം പലപ്പോഴും പരിശ്രമിച്ചില്ല. അങ്ങനെയുള്ള ഒരു ലയിക്കലിലേക്ക്, ഒരു വെള്ളം ചേർക്കലിലേക്ക് മടവൂർ വിഭാഗം കൊണ്ടുപോയപ്പോഴാണ് അത് തെറ്റാണെന്ന് പറയാൻ ഞങ്ങളിൽ ചിലർ രംഗത്ത് വന്നത്. അന്ന് മടവൂരികൾ പറഞ്ഞ എന്താ? കണ്ടോ, സംഘടനയിൽ പുതിയ ഭിന്നതയ്ക്ക് തുടക്കം കുറിക്കാൻ ചില ആളുകളെ നേതൃത്വം കയറൂരി വിട്ടിരിക്കുന്നു എന്നാണ്. അതെന്നെപ്പോഴും ചില ആളുകൾ പറയുന്നത് ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയ ഒരു ഭിന്നിപ്പിന് തുടക്കം കുറിക്കുകയാണ്, ഐക്യം തകർക്കുകയാണ്, നമ്മുടെ ഈ സെറ്റപ്പിനെ പൊളിക്കുകയാണ്, പുതിയ കക്ഷി ഉണ്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രചരണമാണ് യഥാർത്ഥത്തിൽ കക്ഷിത്വം ഉണ്ടാക്കുന്നത്. ഈ പ്രചരണമാണ് അനൈക്യമുണ്ടാക്കുന്നത്. വേറിട്ടൊരഭിപ്രായം പറയാൻ ഇന്ന് ആർക്കും സ്വാതന്ത്ര്യമില്ല എന്നാണോ? ഒരു കൂട്ടായ്മയിൽ ഭൂരിഭാഗം വരുന്ന ആളുകൾ പറയുന്നതിനെതിരായി പ്രമാണങ്ങൾ വെളിച്ചത്തിൽ ഒരാൾ പറഞ്ഞാൽ അയാൾ ഐക്യം തകർക്കുന്നവരും ഛിദ്രതക്കാരനുമായി മുദ്ര കുത്തുക. ഞങ്ങളുടെ നിലപാടിൽ നിങ്ങൾ നിൽക്കാൻ സാധ്യമല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ട് നിലപാട് ഇതിനകത്ത് പറ്റൂല. ഒന്നുകിൽ ഞങ്ങൾ നിങ്ങളുടെ നിലപാടിലേക്ക് വരണം, അത് സാധ്യമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നിലപാടിലേക്ക് വരണം. നിങ്ങൾ ഞങ്ങളുടെ നിലപാടിലേക്ക് നിങ്ങൾ വരുന്നില്ലേ, നിങ്ങൾ മാറി നിൽക്കണം. അല്ല, ഈ കൂട്ടായ്മയിൽ നിങ്ങൾക്ക് നിൽക്കണോ? നിങ്ങൾ നമ്മളുടെ സ്റ്റേജിൽ വന്നാൽ ഞങ്ങളൊക്കെ പറയുന്നത് പോലെ നിലപാട് പറയേണ്ടി വരും. അവിടെ നിങ്ങൾക്കൊരു പക്ഷേ എതിർപ്പുണ്ടാകാം, പക്ഷെ മിണ്ടാൻ പാടില്ല. അതിവിടെ പറയാം, സ്റ്റേജിൽ പറയാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ മറുപടി പറയും. അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെന്താ ചെയ്യാ? പത്തു കൊല്ലം നമ്മൾ സഹിച്ചത് ഇതാണ്. അവിടെയും ഞാൻ ഒറ്റക്കാണ്. നിങ്ങൾക്കറിയാം, ചില ആളുകളൊക്കെ ചോദിക്കും, ആരുണ്ടായിരുന്നില്ലേ? ആരുണ്ടായിരുന്നില്ല. അബ്ദുൽ സുല്ലം ഇല്ലേ? പറപ്പൂരില്ലേ? ഉണ്ട്. അവരപ്പുറം അപ്പുറം അല്ലാതെ മിണ്ടാണ്ടക്കും. ഒക്കെ കഴിഞ്ഞ ആ കഴിഞ്ഞോ എന്ന് ചോദിക്കും. എന്നാ ഞാൻ അടുത്ത അജണ്ട എടുക്കുക. അവിടെയും ഞാൻ ഒറ്റക്കാണ്. ഇന്ന് പറയുന്നതാണ് എല്ലാവരും അപ്പുറത്ത്, മൂപ്പരൊറ്റക്ക്. അവിടെ പത്തു കൊല്ലം നമ്മൾ അതന്നെ അനുഭവിച്ചത്, ഒറ്റക്ക് തന്നെ എന്ന് പോരാടിയത്. അന്നൊക്കെ ഞാൻ പറഞ്ഞാ ഞാൻ ഇറങ്ങിപ്പോരാ, എനിക്ക് വയ്യ. ഏ നിങ്ങൾ ഇറങ്ങരുത്, നിങ്ങൾ ഇറങ്ങരുത്, പുറത്താക്കട്ടോല. അതുവരെ നിങ്ങൾ അവിടെ നിൽക്കും, പിടിച്ചു നിൽക്കും, പുറത്താക്കട്ടോല്. അതിന് ഞാൻ ഇവിടെ കാത്തുന്നില്ല എന്ന് മാത്രം പറഞ്ഞ മനസ്സിലായില്ലേ? അതിന് കാത്തുന്നില്ല, ഞാൻ വേണ്ട ഇറങ്ങി, ഇനി ഒരു ഒരു യുദ്ധം വരേറ്റും കൂടി നടത്താനാവൂല എന്ന നിലക്ക് മാറി നിൽക്കാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതാണ് ഹിസ്ബിയത്ത്, ഇതാണ് കക്ഷിത്വം എന്ന് പറയുന്നത്. കക്ഷിക്കു വേണ്ടി കക്ഷിയിൽ ഭൂരിപക്ഷം ആളുകൾ പറയുന്നത് അങ്ങനെ തന്നെ പറഞ്ഞില്ലെങ്കിൽ അവൻ കക്ഷിക്കെതിരാണ് എന്ന് പ്രചരിപ്പിച്ച് പ്രൊപ്പഗണ്ട ഇറക്കി ആളുകൾക്കിടയിൽ ഛിദ്രത വളർത്തുക. എന്നിട്ട് പറയുന്ന എന്താ? നമ്മൾ ഛിദ്രത ഉണ്ടാക്കുന്നു. നമ്മളൊരു ഛിദ്രത ഉണ്ടാക്കി, ഛിദ്രതയ്ക്ക് എന്നും എതിരാണ് നമ്മൾ, അനൈക്യത്തെ നമ്മൾ എന്നും എതിരാണ്. പക്ഷെ ഐക്യം എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം? കിതാബിന്റെയും സുന്നത്തിന്റെയും ആദർശത്തിന്റെയും പേരിലായിരിക്കണം. അതല്ലെങ്കിൽ ഇപ്പം ജമാഅത്തുകാരോടും സുന്നികളോടും മടവൂരികളോടും കാക്കസികളോടും ഒക്കെ ഐക്യമായിക്കൂടെ? എന്തിനാ നമ്മൾ വേറിട്ടിക്കണത്? നമുക്ക് ആദർശപരമായ അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെയാണ്.
അവരുടെ നിലപാടുകളോട് നമുക്ക് യോജിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അവരെ കൂടെ പോയാൽ നമ്മളെ ദീന് ഫസാദാകും എന്ന് നമ്മൾ പേടിച്ചു, അല്ലേ? കോക്കസേരെ കൂടെ നിന്ന എന്തെങ്കിലുമൊക്കെ പരലോകം പോകുന്നു പേടിച്ചിട്ടല്ലേ നമ്മൾ മാറിയുന്നത്. അങ്ങനെയുള്ള ചില ഭയം എനിക്കുണ്ടായപ്പോ ഈ പോക്ക് പോയാൽ ഇതിന്റെ കൂടെ തന്നെ നിന്ന അവർ ചെയ്യുന്ന എല്ലാത്തിനും എന്റെയും കൂടി അംഗീകാരമുണ്ടെന്ന് ഇവിടുത്തെ പൊതുജനം തെറ്റിദ്ധരിച്ചാൽ, അവരൊക്കെ അത് ശരിയാണെന്ന് ധരിച്ചാൽ അതിന്റെ കൂടി കുറ്റം എനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ തൽക്കാലം മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. പക്ഷെ മാറി നിന്നാലും വിടൂലാച്ചാൽ അപ്പൊ പിന്നെ പറയണ്ടേ?